Kairali news big breaking. തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. അനന്തുകൃഷ്ണൻ 25 ലക്ഷം രൂപ തന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തുവെന്ന് ബിജെപി സംസ്ഥാന സമിതി അംഗം KN Geethakumari. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീളാദേവിയുടെ PA ആയിരിക്കുമ്പോഴാണ് പണം തട്ടിയെടുത്തതെന്നും അനന്തുകൃഷ്ണന്റെ തട്ടിപ്പുകളെക്കുറിച്ച് പ്രമീളാദേവിക്ക് അറിവുള്ളതാണെന്നും ഗീതാകുമാരി പറഞ്ഞു.
സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രമീളാദേവി വനിതാ കമ്മീഷൻ്റെ അംഗമായിട്ട് വരികയും അപ്പോൾ അവർക്ക് ഒരു ഫാക്കൽറ്റി മെമ്പറെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എന്നെ അറിയിക്കുകയും ചെയ്തു. സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഇതിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹായി എന്ന നിലയിൽ അനന്തകൃഷ്ണനെ എനിക്ക് ടീച്ചർ വിട്ടുതരികയുണ്ടായത്. പ്രമീളാദേവിയുടെ PA ആയിരുന്നു നിലവിൽ അനന്തകൃഷ്ണൻ. അങ്ങനെ അനന്തു നിത്യം എൻ്റെ വീട്ടിൽ വരികയും നിരവധി പ്രോഗ്രാമുകളിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവസാനം വന്നപ്പോഴേക്കും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലാവധി തീരുകയും പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തപ്പോൾ അനന്തു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും പ്രമീളാദേവിയോട് ഇതിൻ്റെ ഒന്നും പൈസ ചോദിക്കരുത്, അത് അഭിമാനത്തിന് ദോഷമാണ്. ഒരു ടീച്ചറായ നിങ്ങൾ മറ്റൊരു ടീച്ചറിനോട് പൈസ ചോദിക്കരുത്, അത് കിട്ടുമ്പോഴേ ഞാൻ കൊണ്ടു തന്നോളാം. അങ്ങനെ വന്നപ്പോൾ പലപ്പോഴും എൻ്റെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ വേണ്ടി എന്നോട് പണം കടം മേടിച്ചു. അതായത് ആരെങ്കിലും ആശുപത്രിയിലാവുക, അതുപോലെ എൻ്റെ ഏതെങ്കിലും ബന്ധു മരിക്കുക, അപ്പോൾ ഒക്കെയുള്ള ചിലവുകൾക്കൊക്കെ എന്നിൽ നിന്നാണ് പൈസ വാങ്ങിയിരുന്നത്. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവൻ പറയുന്നത്, മദ്രാസിൽ കോട്ടമല എസ്റ്റേറ്റ്, അതേപോലെ തന്നെ മൗലാന അബ്ദുൽ കലാം പിന്നെ ഹോസ്പിറ്റൽ, ഇതൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ഏതോ ഒരു പരിചയക്കാരൻ മദ്രാസിലുണ്ട്, അയാൾക്ക് ഇവനുമായിട്ട് നല്ല ബന്ധമാണ്, പ്രമീളാദേവിയൊക്കെ ആയിട്ടുള്ളൊരു ബിസിനസ്സാണത്, അതിനകത്ത് ഈ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇവനൊരു കുറച്ച് പൈസ കൊടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഇവനൊരു ജോലി കിട്ടും. പ്രമീളാദേവി ലക്ഷക്കണക്കിന് കാശ് ഇവൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നത് ഇവനെ. അപ്പോൾ പ്രമീളയും പറഞ്ഞു, ഞാനിങ്ങനെ പൈസയൊക്കെ കൊടുത്തയക്കാറുണ്ട്, ഒരു കുഴപ്പം വന്നിട്ടില്ല, വിശ്വസ്തനാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവൻ എന്നോട് വന്നിട്ട് ചോദിച്ചു, എൻ്റെ അമ്മയോട് എന്നെ പറ്റി അന്വേഷിച്ചുവല്ലേ, അമ്മ നല്ല അഭിപ്രായമല്ലേ പറഞ്ഞേ, ഇനി എനിക്ക് തരുന്നതിന് കുഴപ്പമില്ലല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ നിർബന്ധിച്ച് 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 പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് പൈസ വാങ്ങി വാങ്ങി കൊണ്ടുപോയി. 25 ലക്ഷം രൂപയായിട്ട് ഇവന് പലപ്പോഴായിട്ട് ചെക്കായിട്ടും പൈസയായിട്ടും പലരിൽ നിന്ന് മേടിച്ചും ഒക്കെ ആയിട്ട് ഞാൻ കൊടുത്ത്. ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ തരില്ല, ഒരു കാരണവശാലും തരില്ല എന്ന് പറഞ്ഞു. തമിഴ്നാട് വരെ ഒന്ന് വരണം, അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം ശരിയായിട്ടുണ്ട്, പൈസ രൊക്കം അങ്ങ് കൊണ്ടുപോകാം, എല്ലാവർക്കും എണ്ണി എണ്ണി വീതം വെച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തമിഴ്നാട് വരെ വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ വിശ്വസിച്ച നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അന്ന് കാവേരി ബന്ധ, ഒരു ഹോട്ടൽ പോലും തുറക്കത്തില്ല, ഒന്നും നടക്കാത്തൊരു ദിവസമാണ് വിളിച്ചിരിക്കുന്നത്. 10 പൈസയുടെ കാര്യം ആരുമായിട്ടും ചർച്ച ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇതൊരു തട്ടിപ്പ് വിഷയമാണെന്ന്. ഞാൻ പറഞ്ഞു, നീയുമായിട്ടുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തിയിരിക്കുന്നു, എൻ്റെ മേടിച്ച പൈസ എനിക്ക് തിരിച്ചു തരണം. അത് കഴിഞ്ഞ് ഇന്ന് തരാം, നാളെ തരാം, മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് പറ്റിച്ച് അവസാനം എനിക്ക് ഇതിൻ്റെ ഒരു രേഖ വേണം എന്ന് പറഞ്ഞപ്പോഴാണ് ഈ ചെക്ക് തരുന്നത്. അങ്ങനെ ഈ ചെക്ക് എനിക്ക് ഒന്നാമത്തെ ചെക്ക് കിട്ടി. ആ ചെക്ക് 3 മാസം കഴിഞ്ഞ് കോർപ്പറേഷൻ ബാങ്കിൽ നിന്ന് അയച്ച് മടങ്ങി സ്റ്റേറ്റ് ഇന്ത്യൻ വാങ്ങി ഞാൻ കൊടുത്തു. 3 മാസം വെച്ചോണ്ടിരുന്നിട്ട് സ്റ്റേറ്റ് ഇന്ത്യൻ ബാങ്കിൽ കൊടുത്തപ്പോൾ അവിടെ പൈസയില്ല, ചെക്ക് ബൗണ്ടായി. അവസാനം അത് തിരിച്ചുപോയി. അല്ല, ഇവനുമായിട്ടുള്ള ഈ ഇടപാടിനകത്ത് എനിക്ക് പൈസ കിട്ടില്ലെന്ന് ഉറപ്പായല്ലോ. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ പലരോടും പറഞ്ഞിട്ട് ആരും ഇതൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഞാൻ ഈ BJPയിലേക്ക് മാറുന്നത്. പ്രമീളയാണെങ്കിൽ വളരെ അവർ താല്പര്യപൂർവ്വം കൈകാര്യം ചെയ്യുന്നുമുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാര്യത്തിനൊരു തീരുമാനം ആവില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ BJPയിലേക്ക് പോകുന്നത്. BJP ചെന്നപ്പോഴും ഞാൻ ഇതെല്ലാം അവിടെ എല്ലാം പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് പ്രമീള BJPയിലേക്ക് വരുന്നത്. എൻ രാധാകൃഷ്ണൻ്റെ പോസ്റ്ററുകളൊക്കെ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. പെരുമ്പാവൂരും മരട് തൊട്ട് തൃപ്പൂണിത്തറ വരെയൊക്കെ ഒരുപാട് പിന്നെ എറണാകുളത്ത് കണ്ടിട്ടുണ്ട്, ദേശത്ത് കണ്ടിട്ടുണ്ട്, ഇവിടെ തൊടുപുഴ തന്നെ കണ്ടിട്ടുണ്ട്, ഹൈറേഞ്ച് മേഖലകളിലൊക്കെ എൻ രാധാകൃഷ്ണൻ്റെ പടം കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ രാധാകൃഷ്ണൻ ഇതുമായിട്ട് എന്തോ ഒരു ചുമതലയും ബന്ധമുണ്ടെന്നാണ് തോന്നുന്നത്. അതായത് ഈ ചാരിറ്റി സംഘങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനോ അതിൻ്റെ പേരിൽ ഈ ചാരിറ്റി പ്രവർത്തനം നടത്താനൊക്കെയുള്ളൊരു പിന്നെ ഒരു അനുവാദം നമ്മുടെ സർക്കാരിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവിരിക്കുന്നത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഈ ഗീതാകുമാരിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതിനപ്പുറത്തേക്കുള്ള സംഭവങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജോസിൽ ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ജോസിലാണ് ഇന്നലെ ഗീതാകുമാരിയോട് സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തത്. ജോസിൽ, good morning.
Manu, good morning. ഞാൻ ഈ GMK ആയതുകൊണ്ട് തന്നെ അല്പം പേഴ്സണലാക്കുകയാണ്. കാരണം അത് പേഴ്സണലാക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇത് കൂടുതൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ്.
എന്താണ് പ്രശ്നം?
കാരണം ഈ അനന്തു എന്ന് പറയുന്നതും ഗീതാകുമാരി എന്നൊക്കെ പറയുന്നതും എല്ലാം ഈ എൻ്റെ നാട്ടുകാരൻ മുട്ടം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്.
ആഹാ,
ഈ അനന്തു കൃഷ്ണൻ മുട്ടത്തിന് തൊട്ടടുത്തുള്ള കുടയത്തൂർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഈ ഗീതാകുമാരി ഇവിടെ കോൺഗ്രസിൻ്റെ ആയിരുന്ന കാലഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നയാളാണ്.
നാട്ടുകാരെ പറയിപ്പിക്കോ എല്ലാവരും കൂടെ ചേർന്നിട്ട്?
അതെ, ഏതായാലും ഈ അനന്തു കൃഷ്ണനെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് ഇവൻ മിടുക്കനായ, വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു, നല്ല പ്രാസംഗികനായിരുന്നു. സംസ്ഥാന തലത്തിൽ ഒരു പ്രസംഗ മത്സരത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ലൈബ്രറിയിൽ സ്വീകരണം കൊടുത്തതുമൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴുമുണ്ട്. അങ്ങനെ മിടുക്കനായ, എല്ലാവരോടും വളരെ നല്ല രീതിയിൽ ഇടപെടാൻ ശേഷിയൊക്കെ ഉണ്ടായിരുന്ന ഒരു ആളായിരുന്നു. പക്ഷേ ഏതായാലും ഈ പ്രമീളാദേവിയുമായിട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ അനന്തു കൃഷ്ണൻ അടുക്കുകയാണ്. ഈ പ്രമീളാദേവി ഈ കോൺഗ്രസ് നേതാവായിരുന്ന കാലഘട്ടത്തിൽ, ഈ വനിതാ കമ്മീഷൻ അംഗമായിരുന്ന കാലഘട്ടത്തിൽ പ്രമീളാദേവിയുടെ PA ആയിട്ടാണ് ഈ പൊതുരംഗത്തേക്കുള്ള ബന്ധം അനന്തു കൃഷ്ണന് ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ പ്രമീളാദേവി BJPയിലേക്ക് പോയി എന്ന് നമുക്കറിയാം. BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണിപ്പോൾ. അപ്പോൾ ആ പ്രമീളാദേവി വഴിയാണ് ഇത്തരത്തിൽ BJP നേതാക്കന്മാരുമായി കൂടുതൽ ബന്ധം ഈ അനന്തുവിന് ഉണ്ടാകുന്നത്.
ഈ ഗീതാകുമാരി ആണെങ്കിലും ഇത്തരത്തിൽ നേരത്തെ കോൺഗ്രസിൻ്റെ, മഹിളാ കോൺഗ്രസിൻ്റെ ഒക്കെ ഭാരവാഹിയായിരുന്നയാളാണ്. അതിനുശേഷമാണ് BJPയിലേക്ക് ഇപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് പോയത്. അതിപ്പോൾ BJPയിലേക്ക് പോകാനുള്ള ഒരു കാരണമായി KN Geethakumari പറയുന്നത് ഇത്തരത്തിൽ ഇവർക്ക് ഈ 25 ലക്ഷം രൂപയോളം ഈ അനന്തു തട്ടിച്ചതുമായി ബന്ധപ്പെട്ട് പല കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോടും സഹായം അഭ്യർത്ഥിച്ചിട്ടും ആരുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടായില്ല. അതുകൊണ്ടാണ് താൻ BJPയിലേക്ക് പോയത് എന്നുള്ളൊരു വിശദീകരണമാണ് ഇന്നലെ നമ്മളോട് പറഞ്ഞത്. ഏതായാലും അത് അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇതാണ് വസ്തുത. 25 ലക്ഷം രൂപ, അതായത് ചെക്ക് കേസടക്കം കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. 25 ലക്ഷം രൂപ എസ്റ്റേറ്റ് വാങ്ങാം, അതുപോലെ തന്നെ ആശുപത്രി വാങ്ങാം, തമിഴ്നാട്ടിലെ ആശുപത്രി വാങ്ങാം എന്നൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകി തൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായി മേടിച്ച 25 ലക്ഷം രൂപ തരാനുണ്ടെന്നും അത് ചെക്ക് SIയുടെ സാന്നിധ്യത്തിൽ എഴുതി കൊടുത്ത ചെക്ക് ആ കേസാണ് നിലവിലുള്ളത് എന്നുള്ളതുമാണ് KN Geethakumari വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രമീളാദേവിക്ക് ഇതിനെ സംബന്ധിച്ചെല്ലാം ആദ്യം തൊട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ പണം കൊടുക്കണോ എന്ന് ചോദിച്ച് പ്രമീളാദേവിയോട് ചോദിച്ചപ്പോൾ തൻ്റെ വിശ്വസ്തനാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ അനന്തു ആണെങ്കിൽ പോലും ഇത്തരത്തിൽ ഈ ബിസിനസ്സിൽ പ്രമീളാദേവിക്കും പങ്കുണ്ട് എന്നുള്ള രീതിയിലാണ് തന്നെ.
ഇവർ ഈ ഗീതാകുമാരി BJP സംസ്ഥാന നേതൃത്വത്തോട് പണം കിട്ടാതിരുന്നപ്പോൾ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പരാതി പറഞ്ഞിട്ടും സംസ്ഥാന നേതൃത്വം മിണ്ടാതിരിക്കുകയായിരുന്നോ?
അതെ, ഇത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരോടെല്ലാം പരാതി പറഞ്ഞിരുന്നു എന്നുള്ളത് തന്നെയാണ് KN Geethakumari പറയുന്നത്. ഏതായാലും നമുക്കറിയാം, ഈ പ്രമീളാദേവി കോൺഗ്രസിൽ നിന്ന് വന്നതിന് ഈ BJPയുടെ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു സംഭവം കൂടെയുണ്ട്. നേരത്തെ BJPക്ക് ഏക സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ആരായിരുന്നു? ശോഭാ സുരേന്ദ്രനായിരുന്നു. ഈ ശോഭാ സുരേന്ദ്രനെ ഒതുക്കുന്നതിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് ഈ പ്രമീളാദേവി വന്ന ഉടനെ തന്നെ ഒരു പ്രസിഡന്റും ഒരു വൈസ് പ്രസിഡന്റും ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒരു വൈസ് പ്രസിഡന്റിനെ കൂടെ, BJPക്ക് ഒരു വൈസ് പ്രസിഡന്റും കൂടെ ഉണ്ടാകുന്നത് ഈ പ്രമീളാദേവി കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്നതിന് ശേഷമാണ്. അങ്ങനെ BJPയുടെ രണ്ട് വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളാണ് ഈ പ്രമീളാദേവി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുമായിട്ടുമെല്ലാം അടുത്ത ബന്ധം ഈ പ്രമീളാദേവിക്കുണ്ട്. അതിൻ്റെയൊക്കെ ബന്ധത്തിൻ്റെയും കൂടെ ഫലമായിട്ടായിരിക്കാം ഇപ്പം പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിലും ഇന്ത്യൻ രാഷ്ട്രപതി പങ്കെടുത്ത പരിപാടിയിലുമെല്ലാം പ്രധാനമന്ത്രിയെ ഷാള് പുതപ്പിക്കാൻ പോലുമുള്ള ബന്ധം അനന്തുകൃഷ്ണന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ CSR ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ വിശ്വാസത്തിലെടുക്കുന്നതിനും എല്ലാം ഇത്തരത്തിലുള്ള ബന്ധങ്ങളെല്ലാം ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും കൃത്യമായി പ്രമീളാദേവിക്ക് ഈ കാര്യത്തിൽ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് KN Geethakumari.
ഈ AN രാധാകൃഷ്ണന്, BJPയുടെ മുതിർന്ന നേതാവായ AN രാധാകൃഷ്ണന് ഈ കേസിൽ എന്ത് റോൾ ഉണ്ടെന്നാണ് ഗീതാകുമാരി പറയുന്നത്? കാരണം അവർ പറയുന്നുണ്ടല്ലോ AN രാധാകൃഷ്ണനും ഇതുമായി ബന്ധപ്പെട്ട അടുപ്പമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗീതാകുമാരി പറയുന്നുണ്ട്. ആ ബന്ധത്തെക്കുറിച്ച് അവരുടെ വിശദീകരണം എങ്ങനെയാണ്?
ഇവർ പറയുന്നത് AN രാധാകൃഷ്ണന്റെ നിരവധി സ്ഥലങ്ങളിൽ ഈ ഇവരുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ ടൂ വീലർ കൊടുക്കുന്നതും എല്ലാമായി ബന്ധപ്പെട്ട് അത്തരം നടക്കുന്ന എല്ലാ ചടങ്ങുകളിലെയും നിത്യ സാന്നിധ്യമായിരുന്നു ഈ AN Radhakrishnan. എവിടെയൊക്കെ പരിപാടി നടക്കുന്നുണ്ട് ആ പരിപാടികളുടെ എല്ലാ പോസ്റ്ററുകളിൽ AN രാധാകൃഷ്ണന്റെ പടം കണ്ടിരുന്നു, ആ വേദിയിൽ AN രാധാകൃഷ്ണനെ കണ്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് ഓരോ സ്ഥലങ്ങളുമായിട്ട് പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്. അവിടെയെല്ലാം ഈ AN രാധാകൃഷ്ണനെയും കണ്ടിരുന്നു. പിന്നെ ഈ BJPക്കകത്ത് തന്നെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെ ക്രോഡീകരിപ്പിക്കാനുള്ള ചുമതല AN രാധാകൃഷ്ണനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ AN രാധാകൃഷ്ണന് ഇതുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത് എന്നുള്ളതാണ് KN Geethakumari പറയുന്നത്.
അതിലൊരു ആക്ഷേപം കേട്ടത് ഈ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സൈൻ എന്ന് പറയുന്ന ഒരു ചാരിറ്റി സംഘടന ഉണ്ടല്ലോ, അത് ഈ അനന്തുകൃഷ്ണനുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഈ CSR ഈ വാഹനങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുകൾ സ്വന്തം നിലയ്ക്കും ആ സംഘടന നടത്തിയിരുന്നു എന്നൊക്കെ കേൾക്കുന്നു. അത്തരം ആരോപണങ്ങൾക്ക് ബലം പകരുന്നതാണോ ഇപ്പോൾ ഗീതാകുമാരി നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ? അങ്ങനെയാണെങ്കിൽ ഈ തട്ടിപ്പിൽ AN രാധാകൃഷ്ണന് കൂടി അറിവുണ്ട്, പങ്കുണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണോ ഗീതാകുമാരി?
തീർച്ചയായിട്ടും ഈ ഇത്തരത്തിൽ BJPയുടെ പല നേതാക്കന്മാർക്കും ഇത്തരത്തിൽ ഇതുമായി ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവരിലേക്ക് ചൂണ്ടുന്നത്. കാരണം BJPയിൽ ഈ ഒരു കാരണത്തിലാണ് താൻ BJPയിൽ എത്തിയത് എന്ന് ഗീതാകുമാരി പറയുന്നുണ്ട്. എന്നാൽ BJPയിൽ എത്തിയതിനു ശേഷവും ഈ കാര്യത്തിൽ ആരും ഇടപെടൽ നടത്തിയിട്ടില്ല. മറ്റു ചില ആളുകളുടെയും കൂടെ പേര് പറയുന്നുണ്ട്. ആ പേരുകളിലുള്ള ആളുകളോടെല്ലാം പ്രത്യേകിച്ച് ചില സന്യാസിമാരോ ആയിട്ട് അങ്ങനെ ആത്മീയതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ അത്തരത്തിൽ അന്ന് പണം വാങ്ങിയെങ്കിൽ ഇന്ന് അനന്തു അധ്വാനിച്ച് ജീവിക്കുകയാണ്, ആ അധ്വാനത്തിൽ നിന്ന് ഗീതയ്ക്ക് പൈസ തിരിച്ചു മേടിക്കുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിലാണ് ചില ആത്മീയ ഗുരുക്കൾ പറഞ്ഞത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. അതുമാത്രമല്ല, നിങ്ങൾ ലക്ഷങ്ങൾ പെൻഷൻ മേടിക്കുന്ന അധ്യാപികയായി വിരമിച്ച് പെൻഷൻ മേടിക്കുന്നയാൾ ഈ പൈസയ്ക്ക് വേണ്ടിയൊക്കെ ഇറങ്ങുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിൽ ഉപദേശം കൊടുത്തു എന്ന് വരെയും ഗീതാകുമാരി പറയുന്നുണ്ട്. 10-25 ലക്ഷം രൂപ തട്ടിച്ചെടുത്തിട്ട് അതിനെ സംബന്ധിച്ച് പല നേതാക്കന്മാരോടും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ ഇത്തരത്തിലാണ് പ്രതികരണം ഉണ്ടായത് എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അനന്തു കൃഷ്ണനും അനന്തു കൃഷ്ണന്റെ പിന്നിലുള്ള ആളുകൾ ആരാണെങ്കിലും അവർക്കെല്ലാം ഈ BJP നേതൃത്വത്തിന് അകത്തുള്ള ബന്ധം വളരെ വലുതാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ, സംസ്ഥാന സമിതി അംഗമായ KN ഗീതാകുമാരിയുടെ 25 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണവും ഈ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും ഒന്നും ഉണ്ടാകാതെ ഇരുന്നത്. മനു.
ശരി, ഏതായാലും ഗീതാകുമാരിയുടെ ആ വെളിപ്പെടുത്തലുകൾ ഒരുപാട് ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. ഇതിലെ തട്ടിപ്പുകൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഗീതാകുമാരി എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരിയായ സ്ത്രീയല്ല, അവർ BJPയുടെ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സമിതി അംഗമാണ്. ആ നേതാവാണ് പറയുന്നത് പ്രമീളാദേവി എന്ന് പറയുന്ന BJPയുടെ വൈസ് പ്രസിഡന്റ് PA ആയിരുന്ന അനന്തുകൃഷ്ണൻ തന്റെ കയ്യിൽ നിന്നടക്കം പണം തട്ടിയിട്ടുണ്ട്. വെറും പൈസയല്ല, ചെറിയ തുകയല്ല, 25 ലക്ഷം രൂപയാണ് തന്റെ കയ്യിൽ നിന്ന് തട്ടിയിരിക്കുന്നത്. അത് പ്രമീളാദേവിക്ക് അറിവുണ്ടായിരുന്നു, അവരോട് പറഞ്ഞതാണ്. അത് മാത്രമല്ല, പണം കിട്ടാതായപ്പോൾ പല BJP നേതാക്കളോടും ഇക്കാര്യം പറഞ്ഞതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന ആക്ഷേപമാണ് BJPയുടെ തന്നെ സംസ്ഥാന സമിതി അംഗമായ KN Geethakumari അവരുടെ നേതൃത്വത്തിനെതിരെ ഉന്നയിക്കുന്നത്.
എൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന നേതാക്കളിൽ ഒരാൾക്ക് അതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടന ഈ തട്ടിപ്പിൽ ഇടപെട്ടിരുന്നു എന്ന ആക്ഷേപവും മുന്നോട്ട് വയ്ക്കുകയാണ് ഗീതാകുമാരി. സ്വാഭാവികമായും ഇതിന് മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യമാണ് ബിജെപി നേതൃത്വത്തിന് മുൻപിലുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട വലിയ ചോദ്യങ്ങളൊന്നും മാധ്യമപ്രവർത്തകർ അവരോട് ചോദിക്കാൻ സാധ്യതയില്ല. കൈരളിയും അതല്ലെങ്കിൽ മറ്റാരും ഒന്നോ രണ്ടോ മാധ്യമങ്ങളല്ലാതെ മറ്റാരും ഈ വിഷയം ചർച്ചയാക്കിയിട്ടുണ്ട് എന്ന് പോലും ഈ നിമിഷം വരെ നമ്മൾ കണ്ടിട്ടുമില്ല. അതാണ് ഇവർക്കൊക്കെ ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രിവിലേജ്. എന്ത് തട്ടിപ്പ് നടത്തിയാലും എന്ത് വെട്ടിപ്പ് നടത്തിയാലും ചോദിക്കാൻ കൈരളിയോ അതല്ലെങ്കിൽ മറ്റ് ഒന്നോ രണ്ടോ ചില മാധ്യമങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരെല്ലാം വാ പൂട്ടി മിണ്ടാതിരിക്കും എന്ന അവരുടെ ആത്മവിശ്വാസം തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പിന്നിൽ, ആവർത്തിക്കുന്നതിന് പിന്നിൽ.